പോലീസിന്റെ കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? കേരള പോലീസ് ആക്ട് 3. എത്ര തരത്തിലുള്ള ശിക്ഷയാണ് ഇന്ത്യൻ പീനൽ കോഡിൽ പ്രതിപാദിക്കുന്നത്? 5. IPC section 84 പറയുന്നത് എന്താണ്? ബുദ്ധിമാന്ദ്യമുള്ള ഒരാളുടെ കുറ്റകൃത്യം. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പോലീസ് സ്റ്റേഷൻ പാങ്ങോട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോലീസുകാരുള്ള സ്റ്റേഷൻ ഏതാണ്? മുല്ലപ്പെരിയാർ. IT ആക്ടിൽ സൈബർ നിയമലംഘനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? 11. CrPC section 2H അനുസരിച്ച് അന്വേഷണം എന്ന നടപടി നിർവഹിക്കുന്നത് ആരാണ്? പോലീസ്. കേരള പോലീസ് ആക്ട് 2011-ൽ സെക്ഷൻ 120 പ്രകാരം ശല്യമുണ്ടാക്കൽ, ക്രമസമാധാന ലംഘനം എന്നിവയ്ക്കുള്ള ശിക്ഷ 1 വർഷം തടവും 5000 രൂപ പിഴയും. വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങൾ, വകുപ്പുകൾ, ഷെഡ്യൂളുകൾ എന്നിവയുടെ എണ്ണം ക്രമത്തിൽ എഴുതുക. 6, 31, 2. മോഷണത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് വിശദീകരിക്കുന്ന IPC വകുപ്പ് 379. പോക്സോ നിയമപ്രകാരം വധശിക്ഷ നൽകുന്ന സെക്ഷൻ സെക്ഷൻ 6. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് ആരാണ്? ഗവർണർ. ഒരു കുറ്റം സംഭവിച്ചാൽ കുറ്റാരോപിതന് ശിക്ഷ നൽകുന്നതിന് മുൻപ് നിരപരാധിത്വം തെളിയിക്കാൻ അവസരം നൽകുന്നതാണ് IPCയിലെ പൊതുവായ ഒഴിവാക്കലുകൾ എന്ന ചാപ്റ്റർ. ഇതിൽ ഉൾക്കൊള്ളുന്ന വകുപ്പുകൾ ഏതെല്ലാം? IPC വകുപ്പ് 76 മുതൽ 106 വരെ. IPC 326A കൂട്ടിച്ചേർക്കാൻ ആസ്പദമായ കേസ് ഏതാണ്? Lakshmi vs Union of India. ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് തടയുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന IT ആക്ടിലെ വകുപ്പ് ഏതാണ്? 69A. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? കേരള പോലീസ് ആക്ട് 119. പോലീസ് സേനയിലെ പൊതുവായ ഘടനയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? കേരള police act 14. Drugs നിർമ്മാണവുമായി ബന്ധപ്പെട്ട NDPCX act ഏതാണ്? NDPX act 21. Community പോലീസിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന കേരള പോലീസ് ആക്ട് സെക്ഷൻ ഏതാണ്? കേരള പോലീസ് ആക്ട് 64. വിവരാവകാശ ഭേദഗതി നിയമം 2019 രാഷ്ട്രപതി ഒപ്പുവെച്ച ദിവസം 2019 ഓഗസ്റ്റ് 1. ഒരു പോലീസ് സ്റ്റേഷന്റെ അധികാരി ആരാണ്? Station house officer. വിവരാവകാശ നിയമപ്രകാരം പകർപ്പവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നിരസിക്കാൻ കഴിയും എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ സെക്ഷൻ 9. കോവിഡ് പശ്ചാത്തലത്തിൽ കേരള എപ്പിഡമിക് ഡിസീസസ് ആക്ട് നിലവിൽ വന്ന വർഷം 2021. ഒരു കുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടന്നതായി പോലീസിന് വിവരം ലഭിച്ചാൽ എത്ര മണിക്കൂറിനകമാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിക്കേണ്ടത്? 24 മണിക്കൂർ. പൊതുജനങ്ങൾക്ക് പോലീസ് സേവനം ഉറപ്പാക്കുന്നത് കേരള പോലീസ് ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? കേരള police act 7. മജിസ്ട്രേറ്റിന് മുൻപാകെ നടത്തുന്ന കുറ്റസമ്മതമോ പ്രസ്താവനയോ CrPCയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് രേഖപ്പെടുത്തുന്നത്? ഉത്തരം വകുപ്പ് 164.
ഇന്ത്യൻ എവിഡൻസ് ആക്ടിന്റെ ഉപജ്ഞാതാവ് ആരാണ്? James Stephen. Police സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന കേരള പോലീസ് ആക്ട് സെക്ഷൻ ഏതാണ്? കേരള പോലീസ് ആക്ട് 8. പോലീസിന് പൊതുജനങ്ങൾക്കും പൊതുസ്ഥലങ്ങളിലുള്ള ഏതൊരു പ്രവൃത്തിയും വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ എടുക്കാൻ കഴിയും എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന കേരള പോലീസ് ആക്ട് ഏതാണ്? കേരള പോലീസ് ആക്ട് 33. വാറണ്ട് എവിടെ നടപ്പിലാക്കണമെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന CrPC section? CrPC section 77. കൊലപാതകം ആകാത്ത കുറ്റകരമായ നരഹത്യയ്ക്കുള്ള ശിക്ഷ ഏതാണ്? 10 വർഷം തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച്. IPC രൂപീകരിച്ച വർഷം 1860. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നിലവിൽ വന്ന വർഷം 1986. Narcotic Drugs and Psychotropic Substances ആക്ടിലെ ചാപ്റ്ററുകളുടെ എണ്ണം 6. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം 11. എവിഡൻസ് എന്ന പദം രൂപം പ്രാപിച്ചത് ഏത് ഭാഷയിൽ നിന്ന്? ലാറ്റിൻ. ഒരാൾ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് കേട്ട മറ്റൊരാൾ പറയുന്ന തെളിവിനെ വിശേഷിപ്പിക്കുന്ന പേര് hearsay evidence. Child line toll free number ഏതാണ്? 1098. മാധ്യമങ്ങൾക്കുള്ള നടപടിക്രമം പോക്സോ ആക്ട് ഏത് സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? സെക്ഷൻ 23. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹി. Narcotic Drugs and Psychotropic Substances ബില്ലിന് അംഗീകാരം നൽകിയ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ്. രാജ്യാന്തര ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കുന്ന ദിവസം ജൂൺ 26. 2021-ലെ രാജ്യാന്തര ലഹരിവിരുദ്ധ ദിനത്തിന്റെ പ്രമേയം "Share facts on drugs, save lives". Police വകുപ്പിൽ Narcotic Drugs and Psychotropic Substances നിയമപ്രകാരം കേസെടുക്കുവാൻ അധികാരമുള്ള റാങ്കുള്ള ഉദ്യോഗസ്ഥൻ പോലീസ് സബ് ഇൻസ്പെക്ടർ. ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയ കുട്ടികളുടെ അവകാശ കൺവെൻഷനിൽ ഇന്ത്യ ഗവൺമെന്റ് ഒപ്പുവെച്ചത് എന്നാണ്? 1992 ഡിസംബർ 11. യുണിസെഫ് നിലവിൽ വന്നത് എന്നാണ്? 1946 ഡിസംബർ 11. പോക്സോ ഇ ബോക്സസ് ആരംഭിച്ചത് എന്ന്? 2016 ഓഗസ്റ്റ് 26. പോക്സോ ഭേദഗതി ബിൽ രാജ്യസഭ പാസാക്കിയത് എന്നാണ്? 2019 ജൂലൈ 24. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പുറത്തിറക്കിയ ചിത്രം ഏതാണ്? കോമൾ. IT act 2000 പാസാക്കുമ്പോഴും നിലവിൽ വന്നപ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? K R Narayanan. Cyber നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിങ്ങിന് പരമാവധി എത്ര വർഷം തടവ് ശിക്ഷ ലഭിക്കും? 3 വർഷം.
ഇൻക്വസ്റ്റ് നടത്താനുള്ള മജിസ്ട്രേറ്റിന്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന CrPC section? CrPC section 176. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ? കേരള പോലീസ് ആക്ട് 119. NDPD ആക്ടിലെ പട്ടികകളുടെ എണ്ണം എത്രയാണ്? 1. Narcotic Drugs and Psychotropic Substances നിയമത്തിൽ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? 3. പോക്സോ ആക്ട് 2012-ന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2012 ജൂൺ 19. പോക്സോ ആക്ട് നിലവിൽ വന്നത് 2012 നവംബർ 14. ഇന്ത്യയിൽ Narcotic Drugs and Psychotropic Substances നിയമം നിലവിൽ വന്നത് 1985 നവംബർ 14. ഫോറസ്റ്റ് വകുപ്പിൽ Narcotic Drugs and Psychotropic Substances നിയമപ്രകാരം കേസെടുക്കുവാൻ അധികാരമുള്ള റാങ്കുള്ള ഉദ്യോഗസ്ഥൻ ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ചർ. എക്സൈസ് വകുപ്പിൽ Narcotic Drugs and Psychotropic Substances നിയമപ്രകാരം കേസെടുക്കുവാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥൻ എക്സൈസ് ഇൻസ്പെക്ടർ. പോക്സോ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2019 ഓഗസ്റ്റ് 5. ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ രണ്ടാം വകുപ്പും പട്ടികകളും നിലനിർത്താൻ കാരണമായ നിയമം ഏതാണ്? Repealing Act 1938.